സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വേഗറാണിയായി തിളങ്ങിയ ആർ ശ്രേയയാണ് ഇന്ന് നാട്ടിലെ താരം. കഥകളി കലാകാരി കൂടിയായ ശ്രേയ തന്റെ മൂന്നാം ക്ലാസ് മുതൽ തുടങ്ങിയ കഠിന പരിശീലനമായിരുന്നു ആ മിന്നും വിജയത്തിന് പിന്നിൽ. പലതവണ കായികമേളകളിൽ പരാജയപ്പെട്ട് നിരാശയോടെ മടങ്ങിയെങ്കിലും ശ്രേയ വിജയത്തിലെത്തുന്നതുവരെ തന്റെ തീവ്ര പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. Alappuzha Saint Joseph's G H S എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രേയയുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി.
ഒരാഴ്ച മുൻപ് കളർകോട് മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ദുര്യോധനവധം കഥകളിയിൽ കൃഷ്ണവേഷം കെട്ടിയാടിയ ശേഷമായിരുന്നു ശ്രേയ സംസ്ഥാന കായികമേളയ്ക്കെത്തിയത്.
Perfect start in the final of junior girls hundred meter.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ചരിത്രം തിരുത്തിയായിരുന്നു ശ്രേയയുടെ പടയോട്ടം. അതുവരെ സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിലെ വിജയ് സ്വന്തമാക്കിയിരുന്ന വേഗറാണി കിരീടം മികച്ച സമയമെന്ന മാനദണ്ഡത്തിൽ ജൂനിയർ വിഭാഗത്തിലെ ശ്രേയ അട്ടിമറിച്ചു. കഴിഞ്ഞ നാല് സ്കൂൾ കായികമേളയിൽ നിന്നും പരാജയത്തോടെ മടങ്ങിയെങ്കിലും ഈ വിജയം ശ്രേയയ്ക്ക് മാത്രമല്ല, ഒരു നാടിന് തന്നെ ഇരട്ടി മധുരം നൽകി.
മൂന്നാം ക്ലാസ് തൊട്ടാണ് ഞാൻ അത്ലറ്റിക്സ് പ്രാക്ടീസ് ചെയ്യുന്നത്. കഥകളിയും ആ മൂന്നാം ക്ലാസ് തൊട്ടാണ് തുടങ്ങിയത്. കുഞ്ഞിലേ തൊട്ട് സ്കൂളിൽ നിന്ന് മത്സരത്തിനൊക്കെ പോകുമ്പോഴാണ് മത്സ അക്കാഡമിയിൽ ചേരാൻ തുടങ്ങിയത്.
ആലപ്പുഴ സനാതനപുരം വാർഡിൽ പുഷ്പവിലാസം വീട്ടിൽ സർക്കാർ സ്കൂളിലെ അധ്യാപകരായ ശ്യാംലാലിന്റെയും രശ്മിയുടെയും ഇളയ മകളാണ് ശ്രേയ. ഒരു അത്ലറ്റിന് വളർന്നു വരാൻ വേണ്ട വിധം പരിശീലനം നടത്താൻ ഒരു നല്ല ട്രാക്കോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്ത ആലപ്പുഴയിൽ നിന്നാണ് ശ്രേയ ഈ വിജയത്തിലേക്ക് ഓടിക്കേറിയത്. കലയിലും കായികത്തിലും മകളുടെ കഴിവ് കണ്ടെത്തിയത് അച്ഛനാണ്. എല്ലാ പ്രതിസന്ധികളിലും വെല്ലുവിളികളിൽ നിന്നും ശ്രേയ എന്ന മിടുക്കിയെ അച്ഛനാണ് പാകപ്പെടുത്തിയെടുത്തത്.
ആ വെല്ലുവിളികൾ ഏറെയുണ്ട്. അതിലേറ്റവും പ്രധാനം ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് നമുക്കൊരു സിന്തറ്റിക് ട്രാക്ക് ഇല്ല. ടു ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ ഓടി പരിശീലിക്കുവാനുള്ള ഒരു ട്രാക്ക് നമുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ ഈ ഗ്രൗണ്ടിൻ്റെ വെല്ലുവിളി അല്ലാതെ പിന്നെ ഈ വില കൂടിയ സ്പൈക്സൊക്കെ മേടിക്കേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്.
പൂർണ്ണ പിന്തുണയോടെ അമ്മയും സഹോദരിയും എപ്പോഴും ശ്രേയയ്ക്കൊപ്പം തന്നെയുണ്ട്.
അവൾ ചെറുപ്പം മുതൽ ചെയ്യുമായിരുന്നു. ഒരു മൂന്നാം ക്ലാസ് മുതൽ ചെയ്യുമായിരുന്നു.
അവളുടെ കൂടെ ഞാനും ആദ്യം പോകുമായിരുന്നു പ്രാക്ടീസിന്. അപ്പം കഥകളിയും ഓട്ടംതുള്ളലും ഭരതനാട്യം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥ ആകണമെന്നാണ് ശ്രേയയുടെ ആഗ്രഹം.
പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു എന്നെ പോലീസാകണമെന്ന്. പിന്നെ എൻ്റെ മാമൻ പോലീസാണ്. പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോലീസിനൊക്കെ.
ആലപ്പുഴ ലിയോ അക്കാദമിയിലെ ജോസഫ് ആന്റണിയാണ് ശ്രേയയുടെ കായിക പരിശീലകൻ. ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിപാൽ, ട്വന്റി ഫോർ, ആലപ്പുഴ.
അപ്പം മിടുക്കിയാണ് ശ്രേയ, കഥകളി കലാകാരിയാണ്, ഒപ്പം കായികമേളയിൽ വേഗറാണിയാണ്. കൈവച്ച മേഖലയിലൊക്കെ തൻ്റെ കയ്യൊപ്പ് പതിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥയാവും ആവണം എന്നല്ലേ ആഗ്രഹം? ഇങ്ങനെയാണ് ഡെഡിക്കേഷൻ എന്നുണ്ടെങ്കിൽ ആയിരിക്കും അല്ലേ?
അതെ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ഒരു അപൂർവതയാണ്, കഥകളിയും ഓട്ടവും.
അതെ. അതെ,
രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന കാര്യം.
കലയും കായികവും. അതെ.